അപ്പോൾ ഒരു ആവറേജായിട്ട് നമ്മൾ 75 വർഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 40% ഓൺ ആവറേജ് Supreme Court ജഡ്ജസ് വെറും ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്, ഒരു കമ്മ്യൂണിറ്റിയിൽ നിന്ന്. ബാക്കി 2-3 കമ്മ്യൂണിറ്റീസിൽ നിന്നാണ് ബാക്കിയുള്ളവർ. ഇപ്പോൾ കേരളത്തിൽ നിന്ന് എടുത്താൽ ഒരു ഉദാഹരണം, സുപ്രീം കോർട്ടിലേക്ക് പോയിട്ടുള്ള കേരള ജഡ്ജസ് 18 പേര് ഈ 75 വർഷത്തിൽ കേരളത്തിൽ നിന്ന് സുപ്രീം കോർട്ടിലേക്ക് പോയിട്ടുണ്ട്. അതിൽ 14 പേര് ഈ കേരളത്തിൻ്റെ ഓളിഗാർക്കിയായ 3 കമ്മ്യൂണിറ്റീസാണ് കേരളത്തിൻ്റെ Oligarchy. ആ 3 കമ്മ്യൂണിറ്റീസാണ് ഈ 18-ൽ 14 ജഡ്ജസ് 75 വർഷത്തിൻ്റെ ഉള്ളിൽ. ഇന്ന് വരെ അത് 2 ദളിത്തും 2 മുസ്ലിംസും ഒഴിച്ചിട്ട് ഇന്ന് വരെ മറ്റ് പിന്നോക്ക സമുദായങ്ങളിൽ നിന്നോ ഷെഡ്യൂൾ ട്രൈബ്സിൽ നിന്നോ ഒരൊറ്റ ജഡ്ജും ഉണ്ടായിട്ടില്ല. വലിയ സമുദായമായ, ഫോർ എക്സാമ്പിൾ ജനസംഖ്യയിൽ വലിയ സമുദായമായ ഈഴവ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇന്ന് വരെ 75 വർഷത്തിൽ ഒരൊറ്റ Supreme Court ജഡ്ജ് ഉണ്ടായിട്ടില്ല.